കരുനാഗപ്പള്ളി തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രതിഭകൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും പഠനോത്സവവും സംഘടിപ്പിച്ചു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രതിഭകൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും പി ടി എ അവാർഡ് ദാനവും പഠനോത്സവവുമാണ് നടന്നത്. സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. പഠനോത്സവവും സ്റ്റാഫ് കൗൺസിൽ നൽകിയ അവാർഡ് വിതരണവും ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനിൽ എസ് കല്ലേലി ഭാഗവും പി ടി എ അവാർഡ് ദാനം പഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവനും കായിക മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കാരയ്ക്കലും ശങ്കരൻ പോറ്റി മെമ്മോറിയൽ സ്കോളർഷിപ്പ് വിതരണം വാർഡംഗം സുശീലാമ്മയും നിർവഹിച്ചു. S M C chairman M Niyas അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക എസ് ഡി കല, P T A vice president Sindhu Ashok, S M C vice chairman Thazhava Samad, deputy H M V S Kavitha, staff secretary Reji S Thazhava, Vitha Santhosh, അധ്യാപകരായ പത്മകുമാർ, രഞ്ജിത്ത്, നിഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.